Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ തയ്യാറാക്കാനുള്ള പ്രധാന കാരണം, ഒരുപാട് ആളുകൾ പല ഗൂഗിൾ യൂട്യൂബിലാണെങ്കിലും പല ന്യൂസ് ചാനലിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ ആണെങ്കിലും ഈ ഒരു ന്യൂസ് കണ്ടിട്ട് ഒരുപാട് ആൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇതെങ്ങനെയാണ് റീചാർജ് ചെയ്യുക, ഒരു രൂപക്ക് എങ്ങനെയാണ് റീചാർജ് ചെയ്യുക എന്ന് ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജ് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചു. ഇതിനെപ്പറ്റി മൊത്തം ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കാരണം പല ആളും തെറ്റിദ്ധരിക്കുന്നുണ്ട്. കുറച്ച് ആളുകൾ എനിക്ക് ഗൂഗിൾ പേ വഴി ഒരു രൂപ റീചാർജ് ചെയ്ത് അത് സെൻഡ് ആവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് ആൾക്കാരോളാണ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അത് ഏത് റീചാർജ് സൈറ്റ് വഴിയാണ് ചെയ്യുക, B S N L application വഴിയാണെന്നൊക്കെ. അപ്പോൾ ഇതിനൊക്കെയുള്ളൊരു പരിഹാരമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു രൂപയുടെ ഈ ഒരു ഓഫർ ഈ ഓഗസ്റ്റ് ഒന്ന് മുതൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ, ഏതാണ്ട് ഇന്ന് നാലാം തീയതി ആയിട്ടുണ്ട്, മുപ്പത്തൊന്ന് വരെ, ഈ മാസം ലാസ്റ്റ് മുപ്പത്തൊന്ന് തീയതി വരെയാണ് ഈ ഒരു ഓഫർ ലഭിക്കുന്നുള്ളൂ. ഈ ഓഫർ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ ഒരു പോളിസി എന്ന് പറയുന്നത് B S N L കൊടുക്കുന്നത് പുതിയ സിമ്മ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഈ ഒരു സിം ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ഒരു രൂപ റീചാർജ് ചെയ്താൽ ഈ ഒരു ഓഫർ കിട്ടുന്നില്ല. കമ്പനിയുടെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം കുറേ കസ്റ്റമേഴ്സ് ഇതിൽ നിന്ന് ഒഴിവായി പോകുന്നുണ്ട്. ബി എസ് എൻ എല്ലിൽ നിന്ന് ദിവസവും പുതിയ കസ്റ്റമർ പഴയത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ five G network B S N എല്ലിനില്ല. ഭൂരിപക്ഷം പുതിയ പുതിയ കസ്റ്റമേഴ്സൊക്കെ ഫൈവ് ജി വേണം. ഫൈവ് ജി ഫോൺ വാങ്ങിയിട്ടുണ്ട്. ഫൈവ് ജി ഫോണിൽ ഫോർ ജി സിം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഫോർ ജീൻ്റെ ഒരു സ്പീഡാണല്ലോ വർക്ക് ചെയ്യുക. അപ്പം ഫൈവ് ജിയിലേക്ക് മാറാൻ ആഗ്രഹമുള്ള ആളുകൾ എയർടെല്ലിലേക്കും ജിയോയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പല ഏരിയകളിലും നെറ്റ്വർക്ക് ഇഷ്യൂവും കൂടെ ഈ ബി എസ് എൻ എൽ വരുന്നുണ്ട്. അതുകൊണ്ട് കൂടെ റേഞ്ചിൻ്റെ പരിധി കുറക്കുന്നുണ്ട്. എന്നിരുന്നാലും പുതിയ കസ്റ്റമേഴ്സിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓഫർ ഒരു പുതിയതായിട്ട് ഇറക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, ടാറ്റ എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ട് അവർ ടൈഅപ്പായിട്ട് അവർ ആയിരത്തിൻ്റെ മുകളിൽ ടവറുകളുടെ പണി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഭാവിയിൽ ഒരു ഒന്നര കൊല്ലമോ അല്ലെങ്കിൽ അഞ്ച് മാസമോ ഒരു കൊല്ലമോ രണ്ട് കൊല്ലത്തിൻ്റെ ഇടയ്ക്കായിട്ട് ഒരുപാട് ടവറുകൾ നമ്മളെ കേരളത്തിലും ഇന്ത്യയിലൊക്കെ ആയിട്ട് ഇന്ത്യയിലും പല സ്ഥലങ്ങളിലായിട്ട് വരുന്നുണ്ട്. അപ്പം ഈ ഒരു റേഞ്ചിൻ്റെ ഒരു പ്രശ്നം, പല ഏരിയകളിലും സിമ്മ് കൊണ്ടുപോയി കഴിഞ്ഞാൽ കോള് പോകുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി അവർ പുതിയ പുതിയ ഒരുപാട് സംഭവങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു രൂപയുടെ സിമ്മ്. അപ്പോൾ ഈ ഒരു ഒരു രൂപക്ക് മുപ്പത് ദിവസം കിട്ടുന്ന പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയ സിം കാർഡ് എടുക്കുന്ന ആളുകൾക്ക് മാത്രമാണ്. അതും എങ്ങനെ, ഈ ഒരു ആഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ നിങ്ങൾ ബി എസ് എൻ എൽ ഓഫീസിലോ അല്ലെ ബി എസ് എൻ എല്ലിൻ്റെ ഈ ഓഫീസിലായിട്ട് സിമ്മ് കൊടുക്കുന്ന ഷോപ്പുകളിലൊക്കെ പോയാൽ നിങ്ങൾക്ക് ഒരു രൂപക്ക് സിമ്മ് കിട്ടും. അതിൽ നിങ്ങൾക്ക് മുപ്പത് ദിവസം വാലിഡിറ്റി കിട്ടും.
അൺലിമിറ്റഡ് കോളായിരിക്കും. പിന്നെ ഡെയിലി രണ്ട് ജി ബി നെറ്റ് കിട്ടും. ഫോർ ജി നെറ്റായിരിക്കും. നിങ്ങൾ കണ്ടില്ല, ഫോർ ജി വരെയാണ് അവർ ഉപയോഗിക്കാൻ കിട്ടുന്നുള്ളൂ. പിന്നെ നൂറാറ്റം എസ് എം എസും നിങ്ങൾക്ക് ഈ ഒരു സിം വാങ്ങുമ്പോൾ കിട്ടുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ജിയോ അല്ല എയർടെലൊക്കെ വർഷങ്ങളായി പല സമയങ്ങളിലായിട്ട് ഫ്രീ സിം കൊടുക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ആളുകൾ ഫ്രീ സിം എടുത്ത് പുതിയ കണക്ഷൻ ഉപയോഗിക്കുന്നുമുണ്ട്. പക്ഷേ ബി എസ് എൻ എൽ ഇതൊന്നും അറിയുന്നില്ല. ബി എസ് എൻ എല്ലിന് പുതിയ കണക്ഷനൊക്കെ വേണമെന്നൊക്കെ ചിന്തിക്കുന്നത് ബസ് പോയിട്ട് കൈകാട്ടുന്നത് പോലെയാണ്. നമ്മൾ ബസ് പോയിട്ട് കൈകാട്ടിയിട്ട് കാര്യമില്ലല്ലോ. ആളുകളൊക്കെ സിം എടുത്ത് പോയിട്ട് ബി എസ് എൻ എൽ ഒരു ഇങ്ങനത്തെ ഒരു ഓഫർ കൊടുത്തിട്ട് കാര്യമില്ല. കാരണം ഞാനൊക്കെ ജിയോ എയർടെലിൻ്റെ സിമ്മൊക്കെ കൊടുക്കുന്ന ആളാണ്. അവരൊക്കെ പല മാസങ്ങളിൽ പല ദിവസങ്ങളിലായിട്ട് പല റോഡിൻ്റെ സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണാം അവരുടെ ഒരു ഒരു കുടയൊക്കെ വെച്ചിട്ട് അവർ ഫ്രീ സിം കൊടുക്കുന്നത്. അതിലും ഒരു രൂപ ഇവരൊരു രൂപ വാങ്ങുന്നുണ്ട്. അതൊരു രൂപ വാങ്ങാതെ ഒരു മാസത്തെ ഓഫറൊക്കെ കൊടുക്കുന്നുണ്ട്. ജിയോ കൊടുക്കുന്നുണ്ട്, അതുപോലെ എയർടെൽ കൊടുക്കുന്നുണ്ട്, പണ്ടൊക്കെ വി കൊടുക്കുന്നുണ്ടായിരുന്നു, ഐഡിയ കൊടുക്കുന്നുണ്ടായിരുന്നു. ഐഡിയ ഒന്നും ഇപ്പോൾ ഇല്ല എന്നാലും. പക്ഷേ ബി എസ് എൻ എൽ ഇപ്പം പുതിയ കസ്റ്റമേഴ്സിനെ പിടിക്കണം, അവർക്ക് കസ്റ്റമർ പോകാൻ പാടില്ല. പക്ഷേ അതിൽ ഫോർ ജി സിമ്മ് വെച്ചിട്ട് അവർ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കൊക്കെ മുപ്പത് ദിവസം രണ്ട് ജി ബി നെറ്റൊക്കെ അവരിപ്പോൾ കൊടുക്കുന്നുണ്ട് നിലവിൽ ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സ്. അപ്പോൾ ഇത്രയും കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. കാരണം ഈ ഒരു സംശയം ഒരുപാട് ആളുകൾക്കുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ ബി എസ് എൻ എൽ ഈ ഒരു ഓഫർ കൊടുത്തിട്ടുള്ളത്. എനിക്ക് മെസ്സേജ് അയച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ വീഡിയോ തയ്യാറാക്കുന്നത്. നിങ്ങളെ കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക, അവർക്കും ഈ ഒരു സംശയങ്ങളൊന്ന് തീർന്ന് കിട്ടട്ടെ.
Audio Jungle.